നമസ്കാരം. മമ്മൂട്ടിക്കായി ശബരിമലയിൽ വഴിപാട് നടത്തിയ Mohanlal എന്ന ക്യാപ്ഷനിൽ കുറച്ചധികം ദിവസങ്ങളായി അവരുടെ സ്നേഹബന്ധത്തിന്റെ കഥ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ലാലേട്ടൻ ഇച്ചാക്ക എന്നാണ് മമ്മൂട്ടിയെ വിളിക്കുക. മമ്മൂട്ടിക്ക് എന്നും സ്നേഹത്തോടെ അദ്ദേഹം വിളിക്കാറുണ്ട്. കേവലം പ്രകടനം മാത്രമല്ല ഇവർ തമ്മിലുള്ള സ്നേഹബന്ധമെന്ന് ഏവർക്കും ബോധ്യമായ നാളുകളായിരുന്നു കഴിഞ്ഞുപോയത്. മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ Mohanlal പ്രിയപത്നി suchitra-യ്ക്കും ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. തൃക്കേട്ടക്കാരിയാണ് suchitra. ഈ അടുത്തിടയ്ക്ക് suchitra-യ്ക്കും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സർജറി കഴിഞ്ഞ സമയത്തെ കുറച്ചൊക്കെ ലാലേട്ടൻ തന്നെ തുറന്നു പറഞ്ഞതുമാണ്. അതുകൊണ്ട് തന്നെ ഭാര്യയുടെ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതേസമയം ശബരിമല സന്ദർശന വേളയിൽ അതേ ആ ഒരു വേളയിൽ അദ്ദേഹം പോയതിന് ഇടയിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. പ്രിയപ്പെട്ട മമ്മൂട്ടിക്കായി ശബരിമലയിൽ വഴിപാട് നടത്തി Mohanlal, ലോകമാകെ സ്നേഹത്തോടെ പങ്കുവയ്ക്കുന്ന വാർത്ത. അതിന് പിന്നിലെ കഥ പറയണം എന്ന് തോന്നി. ലാലേട്ടാ, അങ്ങ് മനസ്സിൽ കുടിയിരുത്തിയ പ്രാർത്ഥനയെ, അങ്ങയുടെ സ്നേഹാർച്ചനയെ അനുവാദം തേടാതെ വാർത്തയാക്കിയതിൽ പരിഭവം അരുതേ. ഇനി പറയാം. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രിയപ്പെട്ട മാധവൻ സാറിനൊപ്പം ശബരിമലയിലേക്ക് പോകുക എനിക്കുള്ള നിയോഗം അതായിരുന്നു. വളരെ വൈകിയാണ് ഒരു അറിയിപ്പ് കൂടി ലഭിച്ചത്. സാറിനൊപ്പം Mohanlal കൂടി മല ചവിട്ടും. അങ്ങനെ ചൊവ്വാഴ്ച വൈകിട്ട് മാധവൻ സാറും മകനും മുരളി സാറും ലാലേട്ടനും പമ്പയിലെത്തി. അവർക്കൊപ്പം മല ചവിട്ടി. ആറരയോടെ ദർശനം നടത്തി സന്നിധാനം ഗസ്റ്റ് ഹൗസിലെത്തി. പ്രിയ താരത്തിനൊപ്പം ഫോട്ടോ എടുക്കാൻ ആളുകളുടെ വലിയ തിരക്ക്. ആരെയും നിരാശപ്പെടുത്താതെ എണ്ണമറ്റ ചിത്രങ്ങൾക്ക് നിന്നു കൊടുക്കുന്ന ലാലേട്ടൻ. അതിനിടയിലാണ് ശബരിമലയിൽ നടത്തേണ്ട വഴിപാടുകളുടെ പട്ടിക മാധവൻ സാർ അദ്ദേഹത്തിന്റെ സഹായിയായ അഭിലാഷേട്ടന് കൈമാറിയത്. ലാലേട്ടൻ എന്തെങ്കിലും വഴിപാടുകൾ നടത്തേണ്ടി വരുമോ എന്ന് ഇതിനിടെ ഞാൻ മാധവൻ സാറിനോട് ചോദിച്ചു. അത് നിങ്ങളൊന്ന് നേരിട്ട് ചോദിക്കൂ എന്ന് സാർ പറഞ്ഞു. ഫോട്ടോ തിരക്കിൽ നിന്നും ലാലേട്ടൻ ഇടയ്ക്ക് ഫ്രീ ആയപ്പോൾ നേരിട്ട് ചോദിച്ചു, വഴിപാട് എന്താ നടത്തേണ്ടത്? വഴിപാട് നടത്തണം മോനെ, ഉറപ്പായും വേണം വേണം. എനിക്കൊരു പേപ്പറും പേനയും തരുമോ? എന്റെ കയ്യിലിരുന്ന ചെറിയ കടലാസ് കഷ്ണവും പേനയും നൽകി. ലാലേട്ടൻ തന്നെ പേപ്പറിലെഴുതി, suchitra തൃക്കേട്ട, അതുപോലെ മുഹമ്മദ് കുട്ടി വിശാഖം. മോൻ ഇച്ചാക്കയുടെ പേരിലും വേണം. ഒരു നിമിഷം എന്റെ കണ്ണ് നിറഞ്ഞു. ഉഷപൂജ കഴിച്ച് രസീതും ഞാൻ ലാലേട്ടന് തിരികെ നൽകി. വഴിപാടുകളുടെ എണ്ണമോ രസീതിലെ പേരോ അല്ല, പ്രിയ ജ്യേഷ്ഠ സഹോദരനോടുള്ള നന്മ വറ്റാത്ത നേരുറവയാണ് ആ കണ്ണുകളിൽ കണ്ടത്. അതിൽ ദൈവമുണ്ട്. തത്വമസി എന്നായിരുന്നു കൃഷ്ണമോഹൻ കുറിച്ചത്.